കാരണവരുടെ വേഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സാക്ഷികളായി മമ്മൂട്ടിയും മോഹൻലാലും അടങ്ങുന്ന വമ്പൻ താരനിര. താരസമ്പന്നമെങ്കിലും ലളിതമായ ചടങ്ങിലാണ് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷ് വിവാഹിതയായത്. guruvayoor ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ചടങ്ങുകൾ. ക്ഷേത്രത്തിലെ നടപ്പന്തലിലെ കല്യാണ മണ്ഡപത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. ശ്രേയസ് മോഹനാണ് വരൻ. വിവാഹ ചടങ്ങുകളിൽ ആദ്യാവസാനം മോദി നിറസാന്നിധ്യമായി നിറഞ്ഞു നിന്നത് വിവാഹത്തിനെത്തിയ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. പ്രധാനമന്ത്രിയാണ് വധൂവരന്മാർക്ക് വരണമാല്യം എടുത്തു നൽകിയത്. സുരേഷ് ഗോപിയും ഭാര്യ രാധികയും ചേർന്ന് മകളെ മണ്ഡപത്തിലേക്ക് കൈപിടിച്ച് കയറ്റി. ലളിതമായ വിവാഹ വേഷത്തിലായിരുന്നു ഭാഗ്യ എത്തിയത്. ഭാഗ്യയുടെ വിവാഹത്തിന് ശേഷം ക്ഷേത്രത്തിൽ വിവാഹിതരായ മറ്റ് നവദമ്പതികളെ അക്ഷതം നൽകി ആശീർവദിക്കാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറന്നില്ല. വിവാഹത്തിനു മുൻപ് മലയാളത്തിന്റെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും അടക്കം കണ്ട് കുശലം ചോദിച്ച ശേഷമാണ് മോദി മണ്ഡപത്തിലെത്തിയത്. ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ശേഷം ഗോകുലം കൺവെൻഷൻ സെന്ററിൽ വിവാഹ വിരുന്ന് നടന്നു. 500ഓളം ആളുകളാണ് റിസപ്ഷനിൽ പങ്കെടുത്തത്. News desk, Youtalk.